മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, അതിലെ രണ്ടാം അധ്യായം സാംഖ്യയോഗമാണ്. സാംഖ്യയോഗത്തിൽ നാൽപ്പത്തി അഞ്ചാം ശ്ലോകം, ത്രൈഗുണ്യ വിഷയാ veda നിസ്ത്രൈഗുണ്യോ ഭവാർജുന, നമ്മളെടുത്തു വരുന്നതാണ്. നിസ്ത്രൈഗുണ്യോ ഭവാർജുന, ഗുണാതീതനാവുക. അതിനുദാഹരണമാണ് സുവർണക്ഷേത്രത്തെക്കുറിച്ചൊക്കെ നാം പറഞ്ഞത്. അതിന് മുകളിൽ ഓടിക്കളിക്കുന്ന കുരങ്ങുകൾക്ക് സ്വർണവും മണ്ണുമൊക്കെ തുല്യമാണ്. അവ സ്വഭാവേന വഴക്കടിക്കുന്നു. അപ്പോൾ സ്വർണം കൊണ്ട് സ്വഭാവത്തിൽ പരിവർത്തനം അവയ്ക്ക് വന്നില്ല. ആരുടെ മനസ്സിൽ കാമനയുണ്ടോ അയാൾക്ക് ഈ സംസാരം ത്രിഗുണാത്മകമാണ്, സുഖാത്മകവും ആണ്, ദുഃഖാത്മകവുമാണ്, മോഹാത്മകവുമാണ്. ഇപ്പം സുഖാത്മകം, ദുഃഖാത്മകം, ഏവം മോഹാത്മകമാണ് ഈ സംസാരം. കുരങ്ങുകൾക്ക് കാമനയില്ല, അതുകൊണ്ട് അവർ നിസ്ത്രൈഗുണ്യമാണ്. ഹേ അർജുന, നിസ്ത്രൈഗുണ്യോ ഭവ, നതു സംസാരം നിസ്ത്രൈഗുണ്യം കുരു. സംസ്ഥാ സംസാരത്തെ നിസ്ത്രൈഗുണ്യമാക്കുകയല്ല, അതാവില്ല. ഈ ലോകമുണ്ടോ ഉണ്ടായത് ഗുണത്തിൽ നിന്നാണ്, അത് ഗുണാതീതമാവില്ല. ലോകം ഗുണാതീതമായിട്ട് ആനന്ദിക്കാൻ ആരും വ്യാമോഹിക്കണ്ട. കാരണം ഈ വിശ്വം ഗുണാത്മകമാണ്. പണ്ടൊരു രാജാവിനെ പോലെ, പണ്ടൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം നടക്കുന്ന വഴിയിൽ ഒരിക്കൽ കാലിൽ മുള്ളുകൊണ്ടതായി കേട്ടിട്ടുണ്ട്. മുള്ളുകൊണ്ട ഉടനെ രാജാവ് കൽപ്പിച്ചു, താൻ നടക്കുന്ന വഴിയിൽ വെച്ച് മുള്ളുകൊണ്ടതുകൊണ്ട് ഉടനെ വഴിനീളെ തോൽവിരിക്കാൻ കൽപ്പിച്ചു. മന്ത്രി ആലോചിച്ചത് ഭാരിച്ച പണിയാണ്. രാജാവ് പോകുന്ന ലോകം മുഴുവൻ തോൽവിരിച്ച് വിരിച്ച് പോവുക, ഇത് വളരെ ബുദ്ധിമുട്ടായി തുടങ്ങി. രാജാവ് നായാട്ടിന് പോയാൽ വനത്തിലൂടെയും തോൽവിരിക്കണം.
തോൽ വിരിച്ച വഴിയിലൂടെ മാത്രം വേണം രാജാവ് സഞ്ചരിക്കാൻ. കുളിക്കാൻ പോയാലും വേണം, കളിക്കാൻ പോയാലും വേണം. അപ്പോൾ ഇങ്ങനെയായി രാജാവ് തന്നെ അസന്തുഷ്ടനായി. അപ്പോൾ മന്ത്രി ഒരിക്കൽ അദ്ദേഹത്തോട് അപേക്ഷിച്ചു, രാജാവേ, ഇതിനൊരു നല്ല ഉപായം എനിക്ക് തോന്നുന്നു. ഉപാനദ്ഗൂഢപാദസ്യ നനു ചർമാവൃതൈവ ഭൂഹു. ഉപാനദ്ഗൂഢപാദസ്യ നനു ചർമാവൃതൈവ ഭൂഹു. മുള്ളു കൊള്ളാതിരിക്കുന്നതിന് സംസാരമാകെ തോൽവിരിക്കുന്നത് അസംഭവമാണ്. അതുകൊണ്ട് സ്വയം നിസ്ത്രൈഗുണ്യനാവുക. രാജാവെ, അങ്ങയുടെ കാലിൽ മാത്രം തോലിടുക. അത് ശരിയാണ്. സ്വയം നിസ്ത്രൈഗുണ്യനാവുക. സ്വയം നിസ്ത്രൈഗുണ്യനായാൽ സംസാരമാകെ അതിനായി നിസ്ത്രൈഗുണ്യമാവും. നിസ്ത്രൈഗുണ്യമെന്ന് പരമാത്മാവിനെയാണ് പറയുന്നത്. ആ മാർഗത്തിൽ ചരിക്കുന്നവരും നിസ്ത്രൈഗുണ്യമാവുന്നു. ആ മാർഗമാണ് നിഷ്കാമതാരൂപമായ മാർഗം. ആ മാർഗത്തിൽ ബ്രഹ്മത്തിൽ ആര് വിചരിക്കുന്നുവോ അവർ വിധിനിഷേധങ്ങളെ അതിക്രമിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം സപ്തന്ന സർഗം ബന്ധനമാവില്ല, സർവബന്ധ നിർമുക്തമാകുന്നു. നിസ്ത്രൈഗുണ്യോ പഥി വിചരിതാം വിചരതാം കോവിധി കോ നിഷേധ. നിസ്ത്രൈഗുണ്യോ പഥി വിചരതാം കോവിധി കോ നിഷേധ. നിസ്ത്രൈഗുണ്യമാർഗത്തിൽ ചരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം വിധിനിഷേധങ്ങളെല്ലാം സമാപ്തമാവുന്നു. നിർദ്വന്ദ്വ, സുവർണമന്ദിരത്തിന് മുകളിലിരിക്കുന്ന കുരങ്ങന്മാർ അക്കാര്യത്തിൽ നിസ്ത്രൈഗുണ്യമാണ്. അവരുടെ മനസ്സിൽ സുവർണവിഷയകമായ കാമനയില്ല. അതുകൊണ്ട് കുരങ്ങായാൽ മതിയോ? അല്ല. കുരങ്ങിൽ സാപേക്ഷ നിസ്ത്രൈഗുണ്യതയാണ് ഉള്ളത്, നിരപേക്ഷ നിസ്ത്രൈഗുണ്യതയില്ല. നിരപേക്ഷ നിസ്ത്രൈഗുണ്യത എങ്ങനെ എങ്ങനെ നേടും?
എങ്ങനെയാണ് നിരപേക്ഷ നിസ്ത്രൈഗുണ്യത സംപ്രാപ്തമാക്കുക? സാധനകൾ ചെയ്ത്. എന്തു സാധന? നിർദ്വന്ദ്വോ ഭവ, നിർദ്വന്ദ്വനാവുക. ദ്വേ ദ്വേ ഇതി ദ്വന്ദ്വം. എവിടെയെല്ലാം പരസ്പരവിരുദ്ധമായ രണ്ടുണ്ടോ അതിനെ ദ്വന്ദ്വമെന്ന് പറയുന്നു. ദ്വന്ദ്വയുദ്ധത്തിലൊരാൾ യോദ്ധാവും മറ്റേയാൾ പ്രതിയോദ്ധാവുമാണ്. ഒരാൾ മല്ലനും മറ്റേയാൾ പ്രതിമല്ലനും. വിരുദ്ധമായ രണ്ടിൻ്റെ സംയോഗമാണ് ദ്വന്ദ്വം. സുഖദുഃഖങ്ങൾ ദ്വന്ദ്വമാണ്. ആര് ദ്വന്ദ്വങ്ങൾക്ക് മുകളിലെത്തിയോ അയാൾ നിർദ്വന്ദ്വനാണ്. നിഷ്ക്രാന്തോ ദ്വന്ദ്വാത് നിർദ്വന്ദ്വഃ നിർഗതഃ വാ ദ്വന്ദ്വഃ യസ്മാത് സ നിർദ്വന്ദ്വഃ. നിർദ്വന്ദ്വ ശബ്ദത്തിൻ്റെ അനേക വ്യുൽപ്പത്തികൾ കാണാം. ഒരാൾ നിർദ്വന്ദ്വത്തിൽ നിന്ന് നിഷ്ക്രമിച്ചാലും ദ്വന്ദ്വം, ഒരാളിൽ നിന്ന് നിർദ്വന്ദ്വം പോയാലും ദ്വന്ദ്വം പോയാലും അയാൾ നിർദ്വന്ദ്വനാണ്. ഇതിനെ ഒന്നിനെ സ്വീകരിച്ച് മറ്റൊന്നിനെ നിരാകരിച്ചാൽ നിർദ്വന്ദ്വമല്ല. രണ്ടും സ്വീകരിക്കാത്തതാണ് നിർദ്വന്ദ്വം. അങ്ങനെയെങ്കിൽ ലോകരെല്ലാം അതിന് ശ്രമിക്കുന്നുണ്ട്, ദുഃഖമില്ലാതാക്കി സുഖം നിലനിർത്താൻ, അപമാനമില്ലാതാക്കി മാനം സമ്പാദിക്കാൻ എല്ലാവരും പ്രയത്നിക്കും. പരാജയങ്ങൾ ഒഴിവാക്കി വിജയം സ്വന്തമാക്കാൻ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്നുമില്ലാതാവില്ല. ഇങ്ങനെ ചെയ്യുന്നത് ദ്വന്ദ്വത്തെ നിരാകരിക്കലല്ല, വിളിച്ചു വരുത്തലാണ്. കാരണം അപമാനമില്ലാതാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഇല്ലാതാവില്ല, മാനം വിളിച്ചാൽ വരുന്നതുമല്ല. ദുഃഖമില്ലാതാക്കിയാൽ ഇല്ലാതാവില്ല, സുഖത്തെ വിളിച്ചാൽ അത് ഓടി വരികയില്ല. അതുകൊണ്ട് സാംഖ്യപ്രകരണത്തിലും കൂടി ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ദ്വന്ദ്വമില്ലാതാക്കലല്ല, അതിൽ സമമായിരിക്കലാണ് ആവശ്യം.
സുഖദുഃഖേ സമേ കൃത്വ ലാഭാലാഭൗ ജയാ അജയൗ. ഇവിടെ സമേ കൃത്വ എന്നതിൻ്റെ അർത്ഥം സമമാക്കുക എന്നല്ല, രണ്ടും എങ്ങനെ സമമാവും എന്നാൽ സുഖദുഃഖങ്ങളുടെ സങ്കല്പം മനസ്സിൽ നിന്ന് കളയുക, അത് സമീകരണമാണ്. വ്യവഹാരത്തിൽ പറയുന്നത് ഇയാൾ രാവും പകലും ഒന്നാക്കി പണി ചെയ്യുന്നു. രാവും പകലും ഒന്നാകില്ല എന്ന് പറഞ്ഞാൽ രാപ്പകലുകളുടെ വിചാരമില്ല, വ്യത്യാസമറിഞ്ഞില്ല എന്നർത്ഥമാണ്. ഇതുപോലെ സുഖദുഃഖങ്ങളുടെ സമീകരണമെന്ന് പറഞ്ഞാൽ സുഖദുഃഖങ്ങളെ പരിഗണിക്കാതെ വിചാരിക്കാതെ കർത്തവ്യകർമ്മത്തിലുറച്ചു നിന്ന് സുഖദുഃഖങ്ങൾക്കുമേൽ ഉയരുക. ലാഭഹാനിയെ നമുക്ക് ഒന്നാക്കുവാനും ഇല്ലാതാക്കുവാനും കഴിയില്ല. അതുണ്ടാക്കുവാനോ ഇല്ലാതാക്കാനോ തീർത്തും കഴിയില്ല. എന്നാൽ ലാഭഹാനിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതിന് നമുക്ക് കഴിയും. അത് നിർദ്വന്ദ്വതയാണ്. ജയപരാജയങ്ങളെയും കൂടി നമുക്കൊന്നാക്കാനാവില്ല, ഇല്ലാതാക്കാനും ആവില്ല. ജയപരാജയങ്ങളെ പരിശോധന വേണ്ടെന്ന് വയ്ക്കാം. അത് സമീകരണവും നിർമൂലീകരണവുമാണ്. ഭഗവാൻ പറയുന്നു, അല്ലയോ അർജുന, ഈ ദ്വന്ദ്വങ്ങൾ വന്നുകൊണ്ടിരിക്കും, നീ അവയെ പരിഗണിക്കാതെ മുന്നേറുക, അപ്പോൾ നിസ്ത്രൈഗുണ്യനായിത്തീരും. നിർദ്വന്ദ്വനാവുക എന്നതിനുള്ള മറ്റൊരു ശബ്ദമാണ് തിദിക്ഷുവാവുക. ന തിദിക്ഷാ സമവർത്തി സാധനം, ന തിദിക്ഷാ സമമസ്തി സാധനം. തിദിക്ഷ സർവോത്തമ സാധനയാണ്. ശീതോഷ്ണങ്ങളിൽ വ്യത്യസ്തനാവാതിരിക്കുക. ഗംഗോത്രിയിലും തപോവനത്തിലും മറ്റും അനേകം സന്യാസി ശ്രേഷ്ഠന്മാർ നഗ്നരായി മഞ്ഞുകാലത്തിരിക്കുന്നത് കാണാം. അതൊരു തപസ്സാണ്. എന്നിരുന്നാലും മഞ്ഞിൽ കുളിച്ചതുകൊണ്ട് മാത്രം മോക്ഷം കിട്ടുകയുമില്ല. എന്നാലും ധ്യാനാഭ്യാസാദികളുടെ പ്രതിബന്ധത്തിൻ്റെ നിവൃത്തിത്യാഗവും തപസ്യയും തിദിക്ഷയും കൊണ്ടാണ്. തണുപ്പും ചൂടും പരിഗണിക്കാതെ ജീവിക്കണം. നമ്മൾ കാശിയിൽ താമസിച്ചിരുന്ന കാലത്ത് തണുപ്പും ചൂടും കൊണ്ട് ഭയന്നിരുന്നു. എന്നാൽ ഈ തണുപ്പും ചൂടും കൊണ്ട് ഭയന്നാൽ ഒരു വർഷത്തിൽ മൂന്ന് നാല് മാസം മാത്രമേ പഠനത്തിനുപയുക്തമാവൂ. അതായത് ഇരുപത് വർഷം പഠിക്കണമെങ്കിൽ അതിലേതാണ്ട് ആറ് വർഷമേ ലഭിക്കൂ എന്ന് പറഞ്ഞാൽ ഏതാണ് ഏതാണ്ട് അറുപത് ശതമാനം നഷ്ടമാവും. അതുകൊണ്ട് തണുപ്പും ചൂടും സമമാക്കി. അങ്ങനെയുള്ള അധ്യയനവും ഒരു തപസ്സാണ്. അതുകൊണ്ട് വിദ്യ പ്രാപ്തമാവും. ഇതിന് തിദിക്ഷാസാധന എന്ന് പറയും. അത് സാധ്യമല്ല, സാധനയാണ്. അതിൽ നിന്നും മുന്നേറണം. ആരെങ്കിലും ശകാരിച്ചാൽ തകരരുത്. പ്രശംസിച്ചാൽ അഭിമാനവും കൊള്ളണ്ട. ഈ ശബ്ദങ്ങളെയും അന്തരീക്ഷത്തിൽ ചെന്ന് ചേർന്നു. എനിക്കെന്ത് സംബന്ധം? പ്രശംസ കൊണ്ടും എനിക്കെന്ത് പ്രയോജനം? ആരുടെ മുഖത്തു നിന്നും നിന്ദകൾ പുറപ്പെടട്ടെ, അവൻ്റെ നാഭിയിൽ ഗട്ടറുണ്ട് എന്നറിയുക. ശബ്ദം മൂലാധാരത്തിൽ നിന്ന് വരുന്നു. എന്നാൽ വരുന്ന വഴിയിൽ നാവി ഉള്ള ഗട്ടറിൽ ചാടിയാൽ വളഞ്ഞു പുളഞ്ഞു വരുന്നു. അപ്പോൾ പുറത്ത് ദുർഗന്ധമുണ്ടാവുന്നു. ആരെങ്കിലും പ്രശംസിക്കുന്നു എങ്കിൽ പ്രശംസ ചൊരിയുന്നവൻ്റെ നാഭിയിൽ നാവിൽ കസ്തൂരിയുണ്ട്. അതുകൊണ്ട് കസ്തൂരിയുടെ സുഗന്ധം നാല് ഭാഗത്തും പരക്കുന്നു. ആ സുഗന്ധത്തിലോ ദുർഗന്ധത്തിലോ എനിക്ക് സംബന്ധമില്ല. മാനാപമാനങ്ങളും സ്തുതിനിന്ദകളും കൊണ്ട് മനസ്സിൽ വികാരമുണ്ടായാൽ അതിൻ്റെ പരിണാമം രാഗദ്വേഷാദികളുടെ ഉത്ഭവമാണ്. അപ്പോൾ നിസ് നിസ്ത്രൈഗുണ്യത ഉണ്ടാവില്ല. കാമവും തദ്ഫലമായ ക്രോധാദികളും കൂടി ത്രൈഗുണ്യമാണ്. ഇതെല്ലാം ത്രിഗുണ വിഷയമാണ്. നിത്യസത്വസ്ഥ സുഖം ദുഃഖം ഏവം മാനാപമാനാദികളിൽ നിന്നും എങ്ങനെ നമുക്ക് പുറത്തു കടക്കാനാവും? അതിനുള്ള ഉപായമാണ് നിത്യസത്വസ്ഥ അവസ്ഥ. നിത്യവും സത്വഗുണത്തിൽ സ്ഥിതനാവുക, സാത്വികനാവുക, അതുപായമാണ്. ആഹാരം, വിഹാരം, എന്നിവയിൽ എല്ലാം ഭാഷണം എല്ലാം സാത്വികമാവണം. എല്ലാ സമയത്തും സാത്വികത ഉളവാക്കി അതിൽ നിലകൊള്ളണം. അപ്പോൾ നിർദ്വന്ദ്വനാവാൻ കഴിയും. തുടർന്ന് നിസ്ത്രൈഗുണ്യനാവും. ശ്രീമദ് ഭാഗവതത്തിൽ നിസ്ത്രൈഗുണ്യതയുടെ ശ്രമം ക്രമം പറഞ്ഞിട്ടുണ്ട്. രജസ്തമശ്ച സത്വേന സത്വം ച ഉപശമേന ച. തമോ ഗുണത്തെ ആദ്യം രജോ ഗുണം കൊണ്ട് ജയിക്കണം. ധ്യാനത്തിനിരിക്കുമ്പോൾ ആലസ്യം വരുന്നു എന്ന് കണ്ടാൽ ഇരിക്കണ്ട, കുറച്ചെഴുന്നേറ്റ് നടന്ന് ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് ഇരിക്കാറാവുമ്പോൾ വന്നിരിക്കുക. തുടർന്ന് അവശിഷ്ട തമസിനെ, രോഷം തുടങ്ങിയ അവശിഷ്ട തമസിനെയും രജസിനെയും സത്വഗുണം കൊണ്ട് ജയിക്കുക. സത്വഗുണത്തെ എന്തുകൊണ്ട് ജയിക്കണം? ഉപശമം കൊണ്ട്, ശാന്തി കൊണ്ട്. അപ്പോൾ ശാന്തി സത്വഗുണമല്ലേ? അതെ, എല്ലാം ഗുണമാണ്. എന്നാൽ അത് ഉത്കൃഷ്ട സത്വാവസ്ഥയാണ്, ദിവ്യസത്വാവസ്ഥ. അതുകൊണ്ട് നിത്യസത്വസ്ഥ എന്ന് പറഞ്ഞു. ഇതുകൊണ്ട് നിർദ്വന്ദ്വത ഉള്ളവരും അതും കൂടി പരമശാന്തി തന്നെയാണ്. അപ്പോൾ നിസ്ത്രൈഗുണ്യനാവും, ത്രിഗുണാതീതമാവും. അതുകൊണ്ട് തുടക്കം മുതൽക്ക് തന്നെ തൻ്റെ ജീവിതത്തെ സാത്വികമാക്കുന്നതിന് പ്രയത്നിക്കണം. ചതുർദശാധ്യായത്തിൽ ഈ അർത്ഥത്തിൽ തന്നെ ഗുണത്രയ വിഭാഗ വർണ്ണനവും വരുന്നുണ്ട്. അതിനാൽ പ്രഥമമായി സത്വഗുണ സമൃദ്ധി ഉണ്ടാക്കുക. അതുവഴി അന്യഗുണങ്ങളുടെ അഭിഭവത്തിന് കഴിയും. നിര്യോഗക്ഷേമ. സംസാരത്തിൽ കഴിഞ്ഞുകൂടുന്ന സമയത്ത് രജോ ഗുണവും തമോ ഗുണവും രണ്ടിനെയും ആശ്രയിക്കേണ്ടത് അനിവാര്യമാണ്. ദുര്യോധനനോട് സാത്വിക ഭാവം വച്ചു പുലർത്തിയിട്ട് കാര്യം നടക്കുമോ? പലപ്പോഴും ക്രോധത്തിലും പലപ്പോഴും കാമത്തിലും എന്നിങ്ങനെ ഭാവപ്രവേശനം വേണ്ടി വരുന്നു. അപ്പോൾ നിത്യസത്വസ്ഥനാകുന്നതെങ്ങനെ? ഇതിനുത്തരം ഒരു ദിവസം കൊണ്ടെല്ലാം സിദ്ധമാക്കുന്നതിനാവില്ല, ക്രമത്തിൽ മുന്നേറണം. രജോ ഗുണത്തിൻ്റെ തമോ ഗുണത്തിലേക്കുള്ള പ്രവേശനം പ്രായേണ യോഗക്ഷേമത്തെ ആസ്പദമാക്കിയാണ്. അപ്രാപ്തത്തിൻ്റെ പ്രാപണമാണ് യോഗം.
പ്രാപ്ത പരിരക്ഷണമാണ് ക്ഷേമം. ഒരു വ്യാപാരി ഒരു ലക്ഷം രൂപ ഉണ്ടാക്കുന്നതിന് കർമ്മം ചെയ്യുന്നത് യോഗമാണ്. പ്രാപ്തമായ ലക്ഷത്തിൻ്റെ ന്യൂനത വരാതിരിക്കുന്നതിന് പ്രയത്നം ചെയ്യുന്നത് ക്ഷേമമാണ്. യോഗചിന്തയും ക്ഷേമചിന്തയും എല്ലായ്പ്പോഴും മനുഷ്യനെ സീമിതനാക്കുന്നു. ഈ ചിന്തയിൽ നിന്ന് മുക്തനാകുന്നത് തന്നെ നിർയോഗക്ഷേമനാവുക എന്നതിനർത്ഥമാണ്. ഈ ചിന്തയിൽ നിന്ന് എങ്ങനെ മുക്തനാവും? ഇത് ആകട്ടെ സംസാരത്തോടൊപ്പമുള്ളതാണ്. ഇതിൽ നിന്ന് മുക്തനാവുന്നതിനുള്ള ഉപായവും ഈ ശബ്ദം കൊണ്ട് ഭഗവാൻ സൂചിപ്പിക്കുന്നു. വീണ്ടും ഭഗവാൻ തന്നെ പറയും, തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. യോഗക്ഷേമം ഭഗവാനെ ഏൽപ്പിക്കുക. എന്തുകൊണ്ടെന്നാൽ പ്രാപ്തമാക്കുന്നതിനുള്ള ഇച്ഛ എല്ലാവരിലുമുണ്ട്. എല്ലാവരും പരിശ്രമം ചെയ്യുന്നുണ്ട്. കോടീശ്വരനാവാൻ എല്ലാ വ്യാപാരിയും ശ്രമിക്കില്ലേ? അതിനുള്ള സാധന ഉപായങ്ങളിൽ നിന്ന് ആരെങ്കിലും വിട്ടുനിൽക്കുന്നുണ്ടോ? സ എൻ്റെ ഖജാന കാലിയാവണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുമോ? ആവശ്യമുണ്ടോ? അവിടെ ഉണ്ട്. അപ്പോൾ കർത്തവ്യം ചെയ്യുക എന്നത് നമ്മുടെ കയ്യിലാണ്. യോഗക്ഷേമം വഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിലും ഭഗവാന്റെ കയ്യിലും. ഇക്കാര്യം മനസ്സിൽ പാകപ്പെടുത്തുക. അപ്പോൾ നിത്യസത്വഗുണത്തിൻ്റെ ഉദയമുണ്ടാവാൻ തുടങ്ങും. യോഗക്ഷേമ ചിന്ത കൊണ്ട് അനേകവിധ അനർത്ഥ കാര്യങ്ങളിലുമുള്ള പ്രവൃത്തി അസ്തമിക്കുന്നു. അപ്പോൾ യോഗവും ക്ഷേമവും ഭഗവാനിലർപ്പിക്കുന്നു. ആത്മവാൻ, ഇതിൻ്റെ എല്ലാം മൂല കാരണം ആത്മവാനാവുക. ആത്മവാൻ എന്നതിനിവിടെ അർത്ഥം ധീരനാവുക, ധൈര്യം സമ്പാദിക്കുക. ഏത് കാര്യത്തിലും ദൃഢതയും സഹിഷ്ണുതയും അനിവാര്യമാണ്. ധൃതി പിടിച്ചതുകൊണ്ട് കാര്യമില്ല, പ്രതിക്ഷണം ശക്തി സമ്പാദിക്കണം. ഇത് ഒന്നോ രണ്ടോ ദിവസത്തെ സാധന കൊണ്ട് സാധ്യമല്ല. അനേകം അനേകം സംവത്സരങ്ങളെടുക്കും. ഒരു ജിജ്ഞാസു വന്നു പറഞ്ഞു, ഭഗവാന്റെ ദർശനത്തിനുള്ള ഉപായം എന്താണ്? അപ്പോൾ അദ്ദേഹത്തോടൊരാൾ പറഞ്ഞു, ജപിക്കുക, രൂപധ്യാനം ചെയ്യുക. വീണ്ടും വന്നു, ഞാൻ പത്ത് പന്ത്രണ്ട് ദിവസം ഭജിക്കുന്നു, രൂപത്തെ ധ്യാനിക്കുന്നു, എപ്പോൾ ദർശനം കിട്ടും? വീണ്ടും പറഞ്ഞു, തുടരുക. അദ്ദേഹം വീണ്ടും ചോദിച്ചു, എന്നുവരെ ചെയ്യണം? ഉത്തരമിതാണ്, എന്ന് ദർശനമുണ്ടാവും അന്നുവരെ. അതിനൊരു മാസം, രണ്ടു മാസം, ഒരു വർഷം, രണ്ടു വർഷം എന്നിങ്ങനെ പരിധിയില്ല.
ചിലപ്പോൾ ഒരു ജന്മം തന്നെ മതിയാവില്ല. അനേക ജന്മസംസിദ്ധിം എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ കൊണ്ടാവില്ല, ആവട്ടെ ആവാതിരിക്കട്ടെ, എന്നാൽ ഇത്രയും ഒക്കെ ജന്മം കൊണ്ടെന്ത്? അതിനാൽ അസംഖ്യം ഗുണമുള്ള ജന്മം നേടണം. അത് നേടുന്നതാണ്, നേടിയേ പറ്റൂ. എല്ലാം പരിശ്രമിച്ച് ഒരു വിഷയത്തിൻ്റെ ആചാര്യനായി അനേക വർഷം, പന്ത്രണ്ട് കൊല്ലം പരിശ്രമിച്ചിട്ട് എന്നിട്ടും അദ്ദേഹത്തിന് പ്രത്യക്ഷമായില്ല. നിരാശനായി. ഇരുന്ന് ഭജിക്കുക, ഭജനം എവിടെയാകും? പത്തു പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് അദ്ദേഹത്തെക്കാൾ ജൂനിയറായവൻ ആചാര്യനായാൽ വീണ്ടും ദുഃഖമായി. അപ്പോൾ പശ്ചാത്താപമായി. അതുകൊണ്ട് ധൈര്യം നേടുക. പത്തു വർഷം ഇരുപത് വർഷം എന്നിങ്ങനെ എന്തിന് ചിന്തിക്കണം? ജീവിതം മുഴുവൻ അഭ്യാസം ചെയ്യുക, വിഷമിക്കണ്ട. എന്തുകൊണ്ടെന്നാൽ അഭ്യാസം ചെയ്യാതിരിക്കുന്നതും ജന്മാന്തരമെടുക്കും. അതുകൊണ്ട് ആത്മവാനാവുക, ധീരനാവുക. ആ നിലയിൽ നിർദ്വന്ദ്വ നിത്യസത്വസ്ഥ നിർയോഗക്ഷേമ ആത്മവാൻ. ഈ നാല് പദ്ധതികൾ ദ്വന്ദ്വങ്ങളായ സുഖദുഃഖങ്ങളെ പരിഗണിക്കാതിരിക്കുക, അങ്ങനെ നിർദ്വന്ദ്വനാവുക, തൻ്റെ യോഗവും ക്ഷേമവും ഭഗവാനെ ഏൽപ്പിക്കുക. അപ്പോ നിത്യസത്വസ്ഥനാവുക, ദിവ്യമായ സത്വത്തിൽ നിൽക്കുക. ഗുണങ്ങൾ സത്വം, രജസ്, തമസ് എന്നിവയെ കടന്നു വരുന്ന നിത്യസത്വഗുണം, ദിവ്യസത്വഗുണം, ഭഗവാനിൽ മാത്രം തൃപ്തനായി ആത്മഭാവത്തിലെല്ലാത്തെയും കാണുന്നവനായി, അതിൽ മാത്രം ശ്രദ്ധിക്കുന്നവനായി, നിത്യസത്വ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവനായി, സ്ഥാനിഷ്ഠ, അങ്ങനെയുള്ളവനായി, നിർദ്വന്ദ്വനായി, നിർയോഗക്ഷേമവാനായി, ആത്മവാനായിത്തീരുവാൻ അർജുനനെ നിമിത്തമാക്കി ഉപദേശിക്കുന്ന ഭഗവത്ഗീതയുടെ ആ ജഗന്മാതാവിൻ്റെ പാവനപാദങ്ങളിൽ നമുക്ക് ഭക്തിപ്രശ്രയപൂർവം പ്രണമിക്കാം.